മനുഷ്യരുടെ സംസാരങ്ങളിൽ അവരടക്കം പറയുന്ന, സ്വകാര്യം പറയുന്ന പല വിഷയത്തിലും ലാ ഖൈർ, ഒരു നന്മയുമില്ല. മനുഷ്യന്റെ സംസാരങ്ങളിൽ നന്മയുള്ളത് ഇല്ലാ മൻ അമറ ബിസ്വദഖത്തിൻ ഔ മഅറൂഫ്, ദാനം ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും ഔ ഇസ്ലാഹിം ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ മസുലഹത്ത് ഉണ്ടാക്കാനും വേണ്ടി നിങ്ങൾ പറയുന്നതോ എഴുതുന്നതോ മാത്രമാണ് ഖൈർ, അല്ലാത്തതൊന്നും ഖൈറല്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ. കുടുംബജീവിതങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകുന്നത്, സംഘടനാ സംവിധാനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പല ആളുകളുടെയും വാക്കുകളാണ്, ഇടപെടലുകളാണ്, എഴുത്തുകളാണ്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അല്ലാഹുവിനെ കാണണമെന്നും അന്ത്യനാളിന്റെ വിചാരണയുണ്ടെന്നും വിശ്വസിക്കുന്ന എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ ബഹുമാനിക്കണം. പിന്നെ പറഞ്ഞു വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അന്ത്യനാളിലും അല്ലാഹുവിലും വിശ്വസിക്കുന്ന ആളുകൾ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, നിങ്ങൾ നന്മയെ പറയാവൂ. ഏത് പറയാൻ പാടുണ്ടോ അതേ എഴുതാനും പാടുള്ളൂ. നിങ്ങൾ നന്മയെ പറയാവൂ, നന്മയെ എഴുതാവൂ. ആ നന്മ നിങ്ങൾക്ക് എഴുതാനില്ലെങ്കിൽ, പറയാനില്ലെങ്കിൽ ഔലിയസ്കുത്, അല്ലെങ്കിൽ ഔലിയസ്മുത്, മൗനം പാലിക്കണം, പറയരുത്, മിണ്ടരുത്, നിങ്ങൾ മിണ്ടാതിരിക്കണം. അസ്സുംതു ഹിക്മത്തുൻ അയ്യു ഹിക്മ, മൗനം എന്നത് എത്ര നല്ല, എത്ര വലിയ സംസ്കാരമാണ്, എത്ര നല്ല യുക്തിബോധമാണ് മൗനം. അയ്യു ഹിക്മ, എന്തോ ഒരു നല്ല, എന്തൊരു നല്ല സ്വഭാവ ഗുണമാണ് മൗനമെന്ന് പറയുന്നത്. വഖലീലുൻ ഫാഇലുഹു, അത് ചെയ്യുന്ന ആളുകൾ എത്ര കുറവാണ് എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ നബിയാണോ എന്ന് പോലും ചരിത്രം സംശയിക്കുന്ന മഹാനായ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു വറഹ്മഹുല്ലാഹു റഹ്മത്തൻ വാസിഅ. മഹാൻ പറയാണ്, മൗനം എന്നത് എത്രയും നല്ല യുക്തിചിന്തയാണ്, എത്രയും നല്ല അറിവ് മൗനമാണ്. ആ മൗനം ആവശ്യമുള്ളിടത്ത് മൗനം തന്നെ വേണം. മൗനം കൊണ്ട് ഒരു നഷ്ടവും ലോകത്ത് വരുന്നില്ല. എന്നാൽ പറയേണ്ടത് പറയേണ്ടതല്ലാത്തതാണ് പറയുന്നതെങ്കിൽ, എഴുതുന്നത് ഖൈറല്ല എങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന വിപത്തുകൾ വളരെ വലുതാണ്, സൂക്ഷിക്കണമേ. അസ്സുംതു സൈനുൽ ലിൽ ആലിം, പണ്ഡിതന്മാർക്ക് പണ്ഡിതന്മാർക്ക് മൗനം അലങ്കാരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിന്റെ ഹദീസാണത്. അസ്സുംതു സൈനുൽ ലിൽ ആലിം, പണ്ഡിതന്മാർക്ക് അലങ്കാരമാണ്, ചമൽക്കാരമാണ് മൗനം. വസിത്റുൽ ലിൽ ജാഹിലി, വിവരമില്ലാത്ത ആളുകളുടെ അഭിമാനം കാക്കാൻ നല്ലതും അതുതന്നെയാണ് എന്ന് ജാഹിലീങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ജാഹിലീങ്ങൾ മൗനം പാലിക്കുന്നില്ല, ആലിമീങ്ങൾ പറയുന്ന ശബ്ദവും അവർ ശ്രവിക്കുന്നുമില്ല. അത്ര വലിയ ദുരന്തങ്ങളിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്തും പരിശുദ്ധരായ ഹബീബും എന്താണ് നമ്മളോട് നിർദ്ദേശിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതില്ലയോ? ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമിന്റെ മുമ്പിലേക്ക് ഒരു കൂട്ടം ആളുകൾ വന്ന് ചോദിച്ചു അത്രേ, ദുല്ലനാ അലാ അമലിൻ നദ്ഖുലു ബിഹിൽ ജന്ന, ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുന്ന ഒരു കർമ്മം ഈസ നബിയെ പഠിപ്പിച്ചു തരുമോ? ഈസാ നബി അലൈഹിസ്സലാം ജോർഡാനിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗം ബത്ലഹേമിലാണ്, ഫലസ്തീനിലാണ് നബിയായി വന്നത്. മഹാനവറുകളുടെ ആ പ്രദേശം അറബിയും സുരിയാനിയും സംസാരിച്ചിരുന്ന കാലം. മഹാനവറുകളോട് ചോദിക്കുകയാണ്, ദുല്ലനാ അലാ അമലിൻ നദ്ഖുലു ബിഹിൽ ജന്ന, ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കാരണമാകുന്ന ഒരു കർമ്മം പഠിപ്പിക്കണേ. എന്താ പറഞ്ഞെടുത്തെന്നറിയോ? ലാ തൻതിഖൂ അബദാ, നിങ്ങൾ ഒരിക്കലും മിണ്ടരുത്. അവര് പറഞ്ഞു, ഈസ നബിയെ എങ്ങനെ മിണ്ടാതിരിക്കാനാണ്? മിണ്ടാതിരിക്കാൻ കഴിയില്ലല്ലോ. അന്നേരം പറഞ്ഞു, ഫലാ തൻതിഖൂ ഇല്ലാ ബിഖൈരിൻ, നിങ്ങൾക്ക് മിണ്ടണം എന്ന് നിർബന്ധമാണെങ്കിൽ ഖൈറേ, അള്ളാഹു പൊരുത്തപ്പെടുന്നതേ നിങ്ങൾ പറയാൻ പാടുള്ളൂ. അതിൽ വ്യക്തി ആക്ഷേപങ്ങളാവരുത്, പരിഹാസങ്ങളാവരുത്, കുത്തുവാക്കുകളാകരുത്, സ്വന്തം മനസ്സിനുള്ളിൽ കിടക്കുന്ന ദേഷ്യം ജനങ്ങളുടെ മുമ്പിലേക്ക് വലിച്ചെറിയലാവരുത്, വെറുപ്പിൻ്റേതാവരുത്, വെറുപ്പിക്കലിൻ്റേതാവരുത്. നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം, എഴുതാതിരിക്കണം, എങ്കിലേ സ്വർഗം ലഭിക്കൂ എന്ന് നബിയുല്ലാഹി ഈസ നബി അലൈഹിസ്സലാം പറഞ്ഞുവെന്ന് മഹാനായ അല്ലാമ സുഫിയാൻ ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി തആല അലൈഹി. സംസാരം വെള്ളിയാണെങ്കിൽ മൗനം സ്വർണമാണത്രേ. സംസാരിക്കുന്നത് വെള്ളിയാണെങ്കിൽ, സിൽവറാണെങ്കിൽ മൗനം പാലിക്കുന്നത് അത് ഗോൾഡാണ്, സ്വർണമാണ് എന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ വചനങ്ങളിൽ കാണാൻ കഴിയും.